ചക്കുളത്തുകാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന സർവേശ്വര്യ സ്വസ്തി യജ്ഞം ആരംഭിച്ചു. ഒന്നാം ദിവസം ലോകസമാധാനത്തിന് വിശ്വശാന്തി പൂജയും ക്ഷേത്രത്തിലെ ചക്കരക്കുളത്തിൽ ഗംഗാരാധനയും നടന്നു.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 8 ദിവസം നീണ്ടു നിൽക്കുന്ന സർവൈശ്വര്യ സ്വസ്തി യജ്ഞത്തിന് തുടക്കമായി. ഒന്നാം ദിവസമായ ചൊവ്വാഴ്ച ലോകസമാധാനത്തിന് വിശ്വശാന്തി പൂജയും ക്ഷേത്രത്തിലെ ചക്കരക്കുളത്തിൽ ഗംഗാരാധനയും നടന്നു. അത്യപൂർവമായ വേദമന്ത്രങ്ങൾ ഉയർന്ന യജ്ഞവേദിയിൽ വിവിധ ചടങ്ങുകളും നടത്തി. യജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച ചണ്ഡിക പൂജയും വൃക്ഷപൂജയും നടക്കും. തുടർന്ന് മൂന്നാം ദിവസമായ വ്യാഴാഴ്ച സ്വസ്തി യജ്ഞവും ഗോപൂജയും നടക്കും. രമേശ് ഇളമൺ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി, ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. മീഡിയ കോർഡിനേറ്റർ അജിത്ത് പിഷാരത്ത്, ഉത്സവ committee president Rajeev MP, secretary PK Swaminathan, Binu KS എന്നിവർ പങ്കെടുത്തു. CD NET News, Harippad.